ക്ലിനിക്കിലേക്ക് വരുന്ന ചില രോഗികൾ അവർക്കുള്ള പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അവർക്ക് മുട്ടു കഴിയുന്നില്ല എന്നുള്ളതാണ് ചില ആളുകൾക്ക് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ് മറ്റു ചിലർക്ക് ആവട്ടെ സ്റ്റെപ്പ് കയറാനുള്ള പ്രയാസമായിരിക്കും ചില പേഷ്യൻസിന് താഴെ ഇരുന്ന് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കുറച്ച് കാലം മുന്നേ വരെ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ കണ്ടിരുന്നത് നാൽപ്പത് വയസ്സിനു ശേഷമുള്ള ആളുകൾക്കായിരുന്നെങ്കിൽ ഇന്നത് കാണുന്നത് ചെറുപ്പക്കാർക്കും കൂടിയാണ് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനൊരു മാറ്റം നമുക്ക് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ ഉമാർ മുഖ്താർ ഭൂമി വെൽനസ് സുനാൻ ഡിപ്പാർട്ട്മെന്റ് ചീഫ് കൺസൾട്ടൻ്റ് ആണ് നമുക്കറിയാം നമ്മുടെ കാലിലെ തുടയല് അഥവാ ഫീമർ ബോൺ അതിന് താഴെ കാണുന്ന പെറ്റല്ല അഥവാ കാൽമുട്ടിൽ ചിരട്ട അതിനും താഴെ കാണുന്ന ടിബിയ ബോൺ അല്ലെങ്കിൽ ഷിൻ ബോൺ ഇവ മൂന്നും കൂടി ചേർന്നാണ് കാൽമുട്ട് അഥവാ നീജോൻ ഉണ്ടായിട്ടുള്ളത് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് കാൽമുട്ടിലെ ജോയിന്റ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് മൂന്ന് അസ്ഥികളും കൂടി ചേർന്നിട്ടാണ് നീ ജോയിൻ ഉണ്ടാവുന്നതും അതിന് സപ്പോർട്ടീവ് ആയിട്ട് പതിനൊന്നോളം ലിഗമെന്റുകൾ കാണാറുണ്ട് എന്നുള്ളതുമാണ് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് കാൽമുട്ടിന് വേന സംഭവിക്കാറുണ്ട് പ്രത്യേകിച്ച് പ്രായമായവരിൽ ആണെങ്കിൽ അതിന് പ്രധാനമായിട്ടുള്ള റീസൺ ആയിട്ട് പറയുന്നത് ഓസ്റ്റ്യോപൊറോസിസ് ആണ് ഓസ്റ്റ്യപ്പൊറോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ അസ്ഥികൾക്ക് ബലം നൽകുന്നത് കാൽഷ്യമാണ് ഒരു പരിധിക്കപ്പുറം ഒരു പ്രായത്തിന് ശേഷം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിൽ കാൽഷ്യം ലഭിക്കാതെ വരുന്നത് വഴി നമ്മുടെ എല്ലുകളിൽ സംഭരിച്ചിട്ടുള്ള കാൽഷ്യത്തെ ശരീരം തിരിച്ചെടുക്കും ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ അസ്ഥികൾക്ക് വീക്കം സംഭവിക്കും അതിന് ബലം കുറയും അസ്ഥികൾ പൊടിഞ്ഞു പോകും ഈ ഒരു അവസ്ഥയാണ് ഓസ്റ്റ്യപൊറോസിസ് എന്ന് പറയാറുള്ളത് ഇത് കുറച്ച് റയർ കണ്ടീഷനാണ് ഇതെല്ലാവർക്കും വന്നോളന്നില്ല ചില ആളുകൾക്ക് മുട്ടുവേന വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത് ഗൗട്ടാണ് നമുക്കറിയാം യൂറിക് ആസിഡിന്റെ മൂലം യൂറിക് ആസിഡിന്റെ ലവണങ്ങൾ ധാതുക്കൾ നമ്മുടെ കാൽമുട്ടിൽ കൂടുകയും അതിന്റെ ഭാഗമായിട്ട് ആ ക്രിസ്റ്റലുകൾ നമ്മുടെ കാൽമുട്ടിൽ വേദന ഉണ്ടാക്കുകയും ചെയ്യും ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ഗൗട്ട് എന്ന് പറയാറുള്ളത് ഇത് പൊതുവേ ഗൗട്ട് കാലിന്റെ വിരലിലാണ് കാണുന്നതെങ്കിലും ചില ആളുകൾക്ക് കാൽമുട്ടിൽ കാണാറുണ്ട് മറ്റു ചിലർക്ക് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ കൊണ്ടായിരിക്കും കാൽമുട്ടുവേദന വരാറുള്ളത് ഇന്ന് ഓസ്റ്റോ ആത്ലറ്റിക്സ് എന്ന് പറയുന്ന കണ്ടീഷൻ ആവാം അഥവാ സന്ധ്യവാദം മറ്റൊന്ന് റിമോറ്റോഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ആമവാദം ഇത് രണ്ടും ഒരു ഓട്ടോഇമ്മ്യൂൺ കണ്ടീഷനാണ് ഓട്ടോമ്യോണിക് കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഡിഫൻസീവ് മെക്കാനിസം അഥവാ രോഗപ്രതിരോധ ശേഷി നമുക്കതിരെ തന്നെ ആക്ട് ചെയ്യുന്ന ഒരവസ്ഥ ഇത്തരം അവസ്ഥകളെയാണ് ഓട്ടോമേറ്റിക് കണ്ടീഷൻ എന്ന് പറയാറുള്ളത് അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഗൗട്ട് കാരണമായിരിക്കാം ചില ആൾക്ക് മുട്ടുവാന് വരാറുള്ളത് മറ്റു ചിലവർക്ക് ഓസ്റ്റ്യോപറോസിസ് എന്ന് പറഞ്ഞ അവസ്ഥ കൊണ്ടായിരിക്കാം അതല്ലെങ്കിൽ ഈ പറയുന്ന ഓട്ടോ ഇമ്യൂൺ കണ്ടീഷൻസ് അഥവാ ആർത്തൈറ്റിസ് പോലത്തെ സന്ധിവാദം പോലത്തെ അവസ്ഥ കൊണ്ടായിരിക്കാം ചില ആളുകൾക്ക് ഇതൊന്നുമല്ലാതെ തന്നെ സാധാരണ കാരണങ്ങൾ കൊണ്ട് മുട്ടുവേദന വരാം അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അവരുടെ ജോലിയാണ് ഒക്കുപേഷൻ റിലേറ്റഡ് ആയിട്ട് ചില ആളുകൾക്ക് മുട്ടുവേദന സംഭവിക്കാറുണ്ട് പ്രത്യേകിച്ച് ചുമറെടുക്കുന്ന ആളുകൾ ഇവർക്ക് തലയിൽ ഭാരം എത്തുന്നത് വഴി ഒരു പക്ഷെ മുട്ടിന് സംഭ വേദന വന്നേക്കാം നമുക്കറിയാം നമ്മുടെ ശരീരത്തിന്റെ ഭാരം താങ്ങി നിൽക്കുന്നതിൽ കാലമുട്ടു പ്രധാനമായിട്ടുള്ള വഹിക്കുന്നുണ്ട് അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ ഏർപ്പെടുന്ന ആളുകളാണെങ്കിൽ അവർ ഉദാഹരണത്തിന് അമിതമായിട്ടുള്ള ഭാരം തലയിലേറ്റുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മുട്ടുവേദന വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ചില ആളുകൾക്ക് അവട്ടെ അവർ ഏർപ്പെടുന്ന ജോലിയുമായി സംബന്ധിച്ചിട്ടായിരിക്കും ും ഉദാഹരണത്തിൽ ഒരുപാട് നേരം നിൽക്കേണ്ടി വരുന്ന ആളുകൾ അധ്യാപകർ പോലത്തെ കോളേജ് ലെക്ചേഴ്സ് പോലത്തെ പ്രൊഫഷണൽ ഏർപ്പെടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഒരുപാട് നേരം നിൽക്കേണ്ടി വരും അതിന്റെ ഭാഗമായിട്ട് അവർക്ക് കാൽമുട്ടുവേദന വരാനുള്ള സാധ്യത കൂടുതലാണ് കാൽമുട്ടുവേദന വരാനുള്ള മറ്റൊരു കാരണമായിട്ട് പറയുന്നത് സ്പോർട്സ് ആണ് നമുക്കറിയാം ഒരുപാട് ടർഫോൾ ഒക്കെ ഉള്ള സമയമാണ് ഇപ്പോൾ പ്രോപ്പറായിട്ട് വാമപ്പ് ഇല്ലാതൊക്കെ ആളുകൾ കളിക്കാൻ കളിക്കാനിറങ്ങുന്നത് വഴി അവർക്ക് കാൽമുട്ട് വേന വരാനുള്ള സാധ്യത കൂടുതലാണ് മറ്റൊരു റീസൺ ആയിട്ട് പറയുന്നത് ഈ കളിക്കടയിൽ ഉണ്ടാവുന്ന ഇൻജുറീസാണ് ആഘാതങ്ങൾ ഇത് ഫെമിലിയർ ആയിരിക്കും പല പല ഗ്രേഡിലാണ് ഇത് കാണാറുള്ളത് ഒരു പക്ഷേ ചിലപ്പോൾ വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടായിട്ട് അവർക്ക് ലിഗുമെൻ്റി ഒക്കെ സംഭവിക്കാറുണ്ട് പ്രത്യേകിച്ച് പെറ്റല ഡിസ്ലൊക്കേഷൻ കാൽമുട്ടിൻ്റെ ചിരട്ട തെന്നി മാറുന്ന അവസ്ഥ ഇത്തരം കണ്ടീഷൻസിലൊക്കെ ആയിട്ടുള്ള അമിതമായിട്ടുള്ള വേദന കാണാറുണ്ട് അതുപോലെ തന്നെ ലിഗുമൻറ്റിയർ ഇഞ്ചുറീസ് ഉണ്ടാവുന്നത് വഴി അല്ലെങ്കിൽ കാൽമുട്ടിന് സംഭവിക്കുന്ന വഴി കാൽമുട്ട് താങ്ങി നിർത്തുന്ന ഏതെങ്കിലും ലിഗമെന്റുകൾ പ്രത്യേകിച്ച് എ സി എൽ എന്ന് പറയുന്ന ആൻഡിലിക്രൂഷ്യൽ ലിഗ്മെന്റ് പി സി സി എൽ തുടങ്ങിയിട്ടുള്ള ലിഗമെന്റുകൾ കീറുന്നത് വഴിയോ പൊട്ടുന്നത് വഴിയോ നമുക്ക് ഈ പറയുന്ന കാൽമുട്ടിന് വേന ഉണ്ടാവാറുണ്ട് മറ്റൊരു പ്രധാനമായിട്ടുള്ള കാരണമായിട്ട് പറയുന്നത് കാൽഷ്യം ഇൻസഫിഷ്യൻസിയാണ് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ എല്ലുകൾക്ക് ബലം നൽകാൻ സഹായിക്കുന്ന മൂലകമെന്ന് പറയുന്നത് കാൽഷ്യമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോപ്പറായിട്ടുള്ള കാൽഷ്യം ഇല്ല എങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അളവിൽ നമുക്ക് കാൽഷ്യം ലഭിക്കുന്നില്ല എങ്കിൽ ഈ പറയുന്ന കാൽഷ്യം ഡെഫിഷ്യൻസി നമുക്ക് ശരീരത്തിൽ ഉണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ട് മുട്ടുവാനും വരാനുള്ള സാധ്യത കൂടുതലാണ് മറ്റൊരു കാരണമായിട്ട് പറയുന്നത് നമ്മുടെ കാൽമുട്ടിനെ താങ്ങി നിർത്തുന്ന ചില മസിൽസ് ഉണ്ട് ഈ മസിൽസ് വീക്കാവുന്ന പോയി ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് ഇതേപോലെ കാൽമുട്ടിന്റെ വേദനയ്ക്ക് പ്രധാനമായിട്ടൊരു കാരണമായിട്ട് പറയുന്ന ഒരു അവസ്ഥയാണ് കാൽമുട്ട് തേമാനം നമ്മൾ ഒരുപാട് തവണ അവസ്ഥയായിരിക്കും ഈ എല്ല് തേമാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇങ്ങനൊരു അവസ്ഥയുണ്ടോ നമുക്ക് നോക്കാം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ കാലിന്റെ ഫീമർ ബോൺ അഥവാ തുടയെല്ലും കാൽമുട്ടിൽ ചിരട്ടയും അതുപോലെ ടിബിയ എന്ന് പറയുന്ന ഒരു ബോണും കൂടി ചേർന്നാണ് അസ്ഥിം കൂടി ചേർന്നാണ് കാൽമുട്ടുണ്ടാകുന്നത് െന്ന് പറഞ്ഞു ഇതിന്റെ ഫ്രിക്ഷൻ കുറക്കാൻ വേണ്ടിയിട്ട് ഘർഷണം കുറക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ അകത്ത് ഒരു സൈനോവിൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരു ദ്രാവകമുണ്ട് ഈ ദ്രാവകമാണ് നമ്മൾ നടക്കുമ്പോഴും അതുപോലെ നമ്മൾ കാൽമുട്ടും മടക്കിയിരിക്കുമ്പോഴും ഇതിന്റെ അകത്ത് ഒരു ലൂബ്രിക്കേണ്ട ആയിട്ട് പ്രവർത്തിക്കുന്നത് നമ്മൾ ഈ നെട്ടും ബോട്ടിനൊക്കെ ഗ്രീസ് കൊടുക്കുന്ന പോലത്തെ ഒരു ലൂബ്രിക്കേഷൻ നമ്മുടെ ശരീരത്തിന്റെ കാൽമുട്ടിന് നൽകുന്നത് ഈ പറയുന്ന സൈനോ ആണ് കാലക്രമേണ എല്ലെങ്കിൽ തമ്മിൽ കൂട്ടി വരഞ്ഞ് അവിടെ എല്യ തേമാനം സംഭവിക്കാറുണ്ട് ഇത് എല്ലാവർക്കും കണ്ടോളന്നില്ല വളരെ കാലക്രമേണ കാലം നടക്കുന്ന ഒരു പ്രക്രിയയാണ് ഇത്തരം ആളുകൾക്ക് അസഹനമായിട്ടുള്ള വേദന ഉണ്ടായിരിക്കും അവർക്ക് കാലം അടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കും ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് മുട്ടുവേദനയെ പ്രിവൻറ്റ് ചെയ്യാമെന്ന് നോക്കാം ചില ആളുകൾക്ക് മുട്ടുവേദന വരാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് അവർ ചിലപ്പോൾ നോൺ വെജ് കഴിക്കുന്നതായിരിക്കാം വളരെ എണ്ണം പറഞ്ഞ ആളുകൾക്കെങ്കിലും നോൺ വെജ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കുറച്ച് സമയത്തെയെങ്കിലും മുട്ടുവേന കാണാറുണ്ട് ഇത്തരം ആളുകൾ നോൺ വെജിന്റെ ഉപയോഗം കുറക്കുക എന്നുള്ളതാണ് കാലക്രമേണ വയസ്സാവുന്നത് വഴി കാൽഷ്യം കുറഞ്ഞത് കൊണ്ടുണ്ടാവുന്ന മുട്ടുവേദനയാണെങ്കിൽ അവർ പ്രോപ്പറായിട്ട് ഒരു കാൽഷ്യം സപ്ലിമെന്റ് എടുക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രതിവിധി ചില ആളുകൾക്ക് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കും കാൽ മുട്ടുവേന വരാറുണ്ടാവുക അപ്പോൾ അവർ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയോ അതല്ലെങ്കിൽ രാവിലെയുള്ള ഇളം വൈകുന്നേരമുള്ള വേലുകൾ കൊള്ളുകയോ ചെയ്യുന്നത് വഴി നമുക്കൊരു പരിധി വരെയൊക്കെ ഇത് ഒഴിവാക്കാൻ പറ്റും ഞാൻ നേരത്തെ ഒരു മാധ്യമ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം ഇതിന്റെ പ്രധാനപ്പെട്ട റീസൺ ആയിട്ട് പറയുന്നത് കാൽമുട്ടിന്റെ അകത്തുള്ള മജ്ജ കുറയുക എന്നുള്ള അവസ്ഥയാണ് അഥവാ സൈനോൾ ഫുവിഡ് ഇത് കുറയുന്ന ആളുകൾക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു ഔഷധമാണ് നവരരി നവരരി കൊണ്ട് കുറുക്കുണ്ടാക്കി അത് കഴിക്കുന്നതും നവര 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 പാലിൽ തിളപ്പിച്ച് കുറുക്കുണ്ടാക്കി അത് കാൽമുട്ടിൽ വെച്ച് കെട്ടുന്നതും ഒരു വളരെയധികം അത് ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട് ചില ആളുകൾക്ക് കാൽമുട്ടിൽ നീര് ഉള്ളതുകൊണ്ടായിരിക്കും മുട്ടുവാനും വരുന്നുണ്ടാവുക ഇത്തരം ആളുകൾക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ് ഉപ്പ് കിഴി കല്ലുപ്പ് ഒരു തുണിയിൽ കെട്ടി അത് ചൂടാക്കിക്കൊണ്ട് വെക്കുന്നത് ഇത്തരം വേദനകൾ കുറയ്ക്കാനും അവിടെ ഉണ്ടാകുന്ന നീര് വലിയാനും അത് സഹായകമാവാറുണ്ട് എന്നാൽ ചില ആളുകൾക്ക് ഉണ്ടാവുന്ന സാധാ സ്പോർട്സ് ഇഞ്ചുറി കൊണ്ടൊക്കെ ഉണ്ടാവുന്ന നീരുകെട്ടും വേദനയാണെങ്കിൽ തൊട്ടാവാടി അരച്ച് തേക്കുന്നതും അതുപോലെ കറ്റാറവായുടെ ജെല്ല് അലോവേറയുടെ ജെല്ല് അവിടെ വെച്ച് കിട്ടുന്നതും ഒരു പരിധിവരെ സഹായിക്കാറുണ്ട് ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാൽ കണ്ടുവരുന്ന കാൽമുട്ടുവേദനയ്ക്ക് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒരു പക്ഷേ ഇതൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ നമ്മുടെ മാറിയിട്ടുള്ള ജീവിതശൈലിയായിരിക്കാം നമ്മൾ നോക്കുക കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം മുന്നേ വരെ ഇത്ര അധികം കാൽമുട്ടുവേദനകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല ഒരു പക്ഷേ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും കഴിയും നമ്മൾ ഇന്ത്യൻ ബാത്റൂമിൽ നിന്ന് യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് മാറി താഴെ ഇരുന്ന ഭക്ഷണം കഴിക്കുന്ന സംസ്കാരത്തിൽ നിന്ന് നമ്മൾ ഡൈനിങ് ടേബിളിലേക്ക് മാറി ഇവിടെയൊക്കെ തന്നെ പണ്ട് കാൽമുട്ട് കാൽമുട്ടും നിന്ന് കാൽമുട്ട് നിവർത്തി വെക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിയപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന കാൽമുട്ട് വേദനയും കൂടി ഡെയിലി റുട്ടീൻസ് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മൾ കാൽമുട്ട് മടക്കിയിരിക്കുന്ന കാൽമുട്ടിന് സ്ട്രെയിൻ കൊടുക്കുന്ന യാതൊരു വിധ പ്രവർത്തികളും നമ്മൾ ചെയ്യുന്നുണ്ടാവില്ല ഈവൻ ജോഗിംഗ് ആയാൽ പോലും നമ്മുടെ കാൽമുട്ട് പരിപൂർണമായിട്ടും മടക്കിയിരിക്കുന്ന അവസ്ഥയില്ല നമ്മൾ പറയാറുണ്ട് നമ്മുടെ വീടിന്റെ അകത്തുള്ള വാതിലുകളും ചാനലുകളും ഒരു മാസം അടച്ചിട്ടുകൊണ്ട് പിന്നീട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് സൗണ്ട് കേൾക്കാൻ പറ്റും തുറക്കണം ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇതേപോലെയാണ് കാൽമുട്ടും കാൽമുട്ടും ഒരു വിചാരിച്ച സന്ധിയാണ് നമ്മൾ പ്രോപ്പറായിട്ട് മടക്കി തു തുറക്കാതിരുന്ന കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറെ കാലത്തേക്ക് കാൽമുട്ടും മടക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു സമയത്ത് നമ്മൾ കാൽമുട്ട് മടക്കി മടക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് സൗണ്ടുകളും അതുപോലെ വേദനകളും വരാനുള്ള സാധ്യത കൂടുതലാണ് പ്രോപ്പറായിട്ട് കാൽമുട്ടും മടക്കിയിരിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പോം വഴി നമ്മുടെ ലൈഫ് സ്റ്റൈൽ അഥവാ ജീവിതശൈലി മാറിയത് കൊണ്ട് കാൽമുട്ട് വേദന അഥവാ നമ്മൾ കാൽമുട്ട് മടക്കാത്തത് കൊണ്ട് നമ്മൾ വരുത്തി വെച്ചിട്ടുള്ള കാൽമുട്ട് വേദന നമുക്ക് കാൽമുട്ടും മടക്കിക്കൊണ്ട് തന്നെ തിരിച്ചെടുക്കാൻ പറ്റുന്നതാണ് പ്രോപ്പറായിട്ട് താഴെ ഇരുന്നുകൊണ്ട് കുറച്ച് നേരമെങ്കിലും താഴെ ഇരുന്നുകൊണ്ട് സംസാരിക്കുക അല്ലെങ്കിൽ താഴെ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക ഇന്ത്യൻ ബാത്റൂമിലേക്ക് മാറുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മുടെ ഈ പറയുന്ന കാൽമുട്ടും മടക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവയ്ക്ക് മാറ്റാൻ പറ്റും ഉദാഹരണത്തിന് ഓസ്റ്റിപോറോസിസ് അല്ലെങ്കിൽ എല്ല് തേമാനം പോലത്തെ അവസ്ഥകൾ കൊണ്ടാണ് കാൽമുട്ടും മടങ്ങാത്തതെങ്കിൽ അവർ താഴെ ഇരിക്കണം എന്നുള്ളത് ഒരു നല്ല ചോയ്സ് ആയിരിക്കില്ല ഇനി ഇതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട് ഉദാഹരണത്തിന് കാലിൽ നീരുള്ള ആളുകൾക്കാണെങ്കിൽ ആണെങ്കിൽ അവർ കെടുക്കുന്ന സമയത്ത് കാലിന്റെ പില്ലോ വെക്കാം തലേണ വെച്ചുകൊണ്ട് അതിന്റെ ഹൈറ്റ് കൂട്ടി ഈ നീരിന്റെ ഫ്ലോ കൂട്ടാം ഇനി അതെല്ലാം നമുക്ക് ഹോം ആയിട്ട് ചെയ്യാൻ മറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത് അവിടെ ചൂട് പിടിക്കുക എന്നുള്ളതാണ് ഹോട്ട് ഫോമൻറ്റേഷൻ ഹോട്ട് പാക്ക് പോലത്തെ അല്ലെങ്കിൽ ഐസ് ഐസ്ക്യൂബ് പോലത്തെ കോൾഡ് പാക്ക് വെക്കാം അപ്പൊ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് പ്ലാനുകൾ ഉണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പർ ആയിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ കാൽമുട്ട് മടക്കിയിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന മുട്ടുവേനകളൊക്കെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി പല കാര്യങ്ങൾ കൊണ്ട് മുട്ടുവേന വരാൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അപ്പം എന്ത് കാരണം കൊണ്ടാണ് മുട്ടുവേദന വരുന്നതെന്ന് ആദ്യം മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള പ്രതിവിധി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ മെസ്സേജ് അയക്കുകയോ ചോദിക്കുകയോ ചെയ്യാം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം